അറുപത്തിരണ്ട് ലക്ഷം വരുന്ന സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്ത. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ രണ്ടായിരം രൂപ ഈ മാസം പതിനഞ്ച് മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടെ പറയാം. നമ്മുടെ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, മറ്റുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളെല്ലാം പക്ഷെ ക്ഷേമനിധി ബോർഡിൻ്റെ മാത്രം ഈ പറഞ്ഞ ബോർഡുകളിലൂടെ ആയിരിക്കും അതിൻ്റെ വിതരണം നടക്കുക. അപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് സർക്കാർ ഈ സഹായം എത്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നവംബറിൽ സർക്കാർ ഇതിനു വേണ്ടി തൊള്ളായിരം കോടിയോളം രൂപയാണ് നീക്കിവെച്ചിരുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ മാസം മുതൽ നാനൂറ് രൂപ കൂട്ടി ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അമ്പത് കോടി രൂപയോളമാണ് ഈ പ്രാവശ്യം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുവാൻ വേണ്ടി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡിസംബർ പതിനഞ്ച് മുതലാണ് അതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങളുടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരിലും എത്തിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മസ്റ്ററിങ്, മറ്റേ വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ പൂർത്തീകരിച്ച ആളുകൾക്ക് മാത്രമാണ് കൃത്യമായിട്ട് ഈ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുക. അപ്പോൾ ഇനിയും മുതൽ എല്ലാ മാസങ്ങളിലും, അതായത് നമുക്കറിയാം കഴിഞ്ഞ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ കിട്ടിയവരുണ്ട്, രണ്ടായിരം രൂപ കിട്ടിയവരുണ്ട്. അപ്പോൾ അതിനകത്ത് കുടിശ്ശിക ഉൾപ്പെടെയാണ് കഴിഞ്ഞ മാസം വിതരണം ചെയ്തത്. അപ്പോൾ ഇനിയും ഉള്ള മാസങ്ങളിൽ സർക്കാർ കുടിശ്ശിക വരുത്താതെ അതാത് മാസങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പെൻഷൻ നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഡിസംബർ പതിനഞ്ചാം തീയതി ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു പതിനാറ് പതിനേഴ്, അതായത് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസിന് മുമ്പായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുവാനാണ് സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, കഴിഞ്ഞ മാസം കൃത്യമായിട്ട് കിട്ടിയ ആളുകൾക്കെല്ലാം ഈ പ്രാവശ്യവും യാതൊരു മുടക്കവും വേറെ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും മറ്റും അറിയിപ്പുണ്ടായിട്ടുണ്ടായിരിക്കും ചിലരുടെ വരുമാന സർട്ടിഫിക്കറ്റും മറ്റും കൊടുക്കാത്തത്. അപ്പോൾ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുത്തിട്ട് ആ വരുമാന സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങളുടെ ഏത് പഞ്ചായത്തിൽ നിന്നാണോ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച് അവിടെ അത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ തുക കൃത്യമായിട്ട് വരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വാർദ്ധക്യ പെൻഷൻ്റെ മസ്റ്ററിങ് മസ്റ്ററിങ് അത് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സെൻറ്ററിൽ പോയിട്ട് നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്താവുന്നതാണ്. എന്നിട്ട് അതിൽ എന്തൊക്കെയാണ് രേഖകൾ ഇനി നിങ്ങൾ കൊടുക്കുവാനുള്ളതെന്ന് നോക്കി അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരിലും ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel.